981 രൂപ 50 പൈസ എന്നുള്ള റേഞ്ചിലാണ് നമ്മൾ സെല്ല് ചെയ്തിരിക്കുന്നത്. ഞാൻ ട്രേഡ് എടുത്തൊരു 10 സെക്കൻഡ് കഴിഞ്ഞാണ് എനിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു ഓറഞ്ച് ലൈൻ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. 5 EMA ആണത്. അതായത് 5 ക്യാൻഡിൽസിൻ്റെ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജ് ആണ്. അപ്പോൾ ആ 5 EMA cut ചെയ്ത് ഈ ക്യാൻഡിൽ താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ഷോർട്ട് പൊസിഷനിൽ ട്രേഡ് എടുത്തത്. അങ്ങനെ നല്ല രീതിയിൽ താഴേക്ക് വന്ന് നമ്മുടെ 20 EMA 20 exponential moving ആവറേജിൽ സപ്പോർട്ട് എടുത്താണ് ഇപ്പോൾ ആ ക്യാൻഡിൽ നിൽക്കുന്നത്. നമുക്കിവിടെ നമ്മുടെ പൊസിഷൻ നോക്കിയാൽ കാണാൻ സാധിക്കും, ഏകദേശം 140 അടുത്തായിട്ടുണ്ട് നമ്മുടെ പ്രോഫിറ്റ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് നിങ്ങളെല്ലാവരും പറയുന്നുണ്ട് ലൈവ് ഇൻട്രാഡേ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പം ഞാനങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ഇൻട്രാഡേ പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു, പക്ഷേ പലപ്പോഴും സമയത്തിൻ്റെ കുറവുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഇവിടെ ഒരു എൻട്രി എടുത്തിരുന്നു. 976-ൽ എൻട്രി എടുത്ത് ഏകദേശം 983 ആയപ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്തു. ശൂന്യയിലായിരുന്നു ഞാൻ ചെയ്തത്. ഞാൻ സിസ്റ്റത്തിൽ ചാർട്ട് കാണിക്കാൻ വേണ്ടി ലോഗിൻ ചെയ്തൊക്കെ വന്നപ്പോഴേക്കും ആ ട്രേഡ് എക്സിറ്റ് ചെയ്യേണ്ടി വന്നു. 983-ൽ അത് എക്സിറ്റ് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് 5 EMA cut ചെയ്യുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സെക്കൻഡറി ബ്രോക്കറിൽ ചാർട്ട് ഓപ്പൺ ചെയ്ത് അവിടെയാണ് നമ്മൾ ഈ ട്രേഡ് കാണുന്നത്. ഇതിനകത്ത് ഫണ്ട് കുറവായതുകൊണ്ട് തന്നെ 50 ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ ഇതിനകത്ത് സെല്ല് ചെയ്തിട്ടുള്ളൂ. 50 ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ലിവറേജും കൂടെ കൂട്ടി 10,000 രൂപയുടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു 1% ഒക്കെ നമ്മൾ ഇതിനകത്ത് പ്രതീക്ഷിക്കാവുള്ളൂ. 10,000 രൂപയുടെ 1% എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 100 രൂപ പ്രോഫിറ്റൊക്കെ പ്രതീക്ഷിക്കാവുള്ളൂ. നമുക്ക് എന്തായാലും എക്സിറ്റ് ചെയ്യാനുള്ള വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം, കാരണം എപ്പോഴാണ് എക്സിറ്റ് ചെയ്യേണ്ടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. സ്കാൽപ്പിങ്ങിൽ നമ്മൾ പടപടപടാന്നുള്ള തീരുമാനങ്ങൾ എടുക്കണം. ഇപ്പോൾ ഇത് അതിൻ്റെ ഒരു 20 EMAയിലാണ് ജസ്റ്റ് സപ്പോർട്ട് എടുത്ത് നിൽക്കുന്നത്. പക്ഷേ അത് കാര്യമില്ല, പെട്ടെന്ന് ആ സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അത്ര സ്ട്രോങ് അല്ല 20 EMAയുടെ സപ്പോർട്ട്, അത് ബ്രേക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിന് താഴെ കുറച്ചുകൂടെ താഴേക്ക് പോകുമ്പോഴുള്ള സപ്പോർട്ടെന്ന് പറയുന്നത് അത് കുറച്ചുകൂടെ ഒരു സ്ട്രോങ്ങർ സപ്പോർട്ടാണ്. അപ്പോൾ ചിലപ്പോൾ അവിടെ വന്നിട്ടിത് ഒന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് പെട്ടെന്ന് വല്ലതും തിരിച്ചു കയറി പോവുകയാണെങ്കിൽ നമുക്ക് അതുപോലെ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ ഒരു ക്യാൻഡിൽസൊക്കെ നോക്കിയിട്ടേ നമുക്ക് അവിടെ നിന്ന് താഴേക്ക് പോവുമോ അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു കയറി വരുമോ എന്നൊക്കെ പറയാൻ സാധിക്കുള്ളൂ. നമുക്കത് 100% ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പ്രോഫിറ്റ് ഇപ്പോൾ ഏകദേശം ഒരു 210 200ഓളം കാണിക്കുന്നുണ്ട്. നമ്മൾ 10,000 രൂപയ്ക്ക് വാങ്ങിച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോഫിറ്റ്. സോ അത് തന്നെ 1 ലക്ഷം രൂപയ്ക്കായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു 2200 രൂപയ്ക്കായിരിക്കും നമ്മുടെ പ്രോഫിറ്റ് ഇപ്പോൾ കാണിക്കുന്നുണ്ടാവുക. സ്കാൽപ്പിങ്ങിൽ നമ്മൾ എപ്പോഴും ഒരു 1% താഴെയൊക്കെ പ്രോഫിറ്റേ നമുക്ക് മിക്കപ്പോഴും കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാപിറ്റൽ കൂടുതലായിരിക്കണം. ക്യാപിറ്റലിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ചിലപ്പോൾ ക്യാപിറ്റലിൻ്റെ 1% അല്ലെങ്കിൽ 0.5% ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടൊരു ഇതിൻ്റെ സപ്പോർട്ട് മാർക്ക് ചെയ്യാം. ദാ ഈ ഒരു റേഞ്ചിൽ ഇതിന് സപ്പോർട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിന്. അതുകൊണ്ട് തന്നെ ആ റേഞ്ച് കഴിഞ്ഞത് വലുതായിട്ട് താഴേക്ക് പെട്ടെന്ന് വരും എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇങ്ങനെ നിന്ന് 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 ജസ്റ്റ് ഒന്ന് മുകളിലേക്കൊക്കെ പോയി പിന്നൊന്ന് താഴേക്ക് വന്നിട്ടൊക്കെ ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ.
ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാം, ഈ ഇൻട്രാഡേയും സ്വിംഗ് ട്രേഡും ഒന്നും വലിയ ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക്, എന്നാൽ മാർക്കറ്റ് ലോങ് ടൈമിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല റിട്ടേൺ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്താം. TATA AIA പുതിയൊരു Nifty Alpha 50 index fund launch ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മാസം 30 വരെ മാത്രമേ നമുക്കതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ നിക്ഷേപിക്കുന്ന പൈസ 100% സെക്യൂർ ആക്കിക്കൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺസ് കാണാൻ സാധിക്കും. റിസ്ക് ഇല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നല്ല റിട്ടേൺ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ FDയും ചിട്ടിയിലൊക്കെ ചേർന്ന് 4-5% റിട്ടേൺ വാങ്ങിക്കുന്നതിനേക്കാളും വളരെയധികം ബെറ്ററാണ് ഈ ഒരു ഓപ്ഷൻ. ഇതൊരു ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. നിഫ്റ്റി 50യിലെ ഏറ്റവും മികച്ച 50 ലാർജ് മിഡ് സ്മോൾ ക്യാപ് കമ്പനികളിലായിരിക്കും നിങ്ങളുടെ ഫണ്ട് നിക്ഷേപിക്കുന്നത്. വെറും 10 രൂപ NAVയിൽ ഇത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഫണ്ടിൻ്റെ ഇൻഡെക്സ് ആയിട്ടുള്ള നിഫ്റ്റി ആൽഫ 50യുടെ കഴിഞ്ഞ 5-10 വർഷങ്ങളുടെ വാർഷിക ശരാശരി നോക്കുകയാണെങ്കിൽ 35.9% 25.1%. അതായത് 2014 നിങ്ങൾ ഈ ഫണ്ടിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്ന് 2024 അത് 9.3 ലക്ഷം രൂപയായിട്ടുണ്ടാവും. ഇതിന് സമാനമായിട്ടുള്ള റിട്ടേൺസ് തന്നെ നമ്മുടെ ഈ പുതിയ ഫണ്ടും ജനറേറ്റ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ NRIs ആയിട്ടുള്ള ആളുകൾക്കൊക്കെ മാസം ഒരു 18,000 രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 2 കോടി രൂപ വരെ റിട്ടേൺസ് ലഭിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി 6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. താല്പര്യമുള്ളവർ വേഗം തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ സ്റ്റോക്ക് അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് സോണിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് അവിടെ നിൽക്കുകയാണ്. ഫർദറായിട്ട് താഴോട്ട് പോകാൻ പറ്റാതെ ആ ഒരു ലൈനിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ആ നേരത്തെ വരച്ചപ്പോൾ കണ്ടതാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോൺ ആയിരുന്നു അത്. നമുക്കപ്പോൾ അടുത്തൊരു ക്യാൻഡിലും കൂടെ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ അടുത്തൊരു ക്യാൻഡിൽ നല്ലതായിട്ട് ബുള്ളിഷായിട്ട് പോവുകയാണെങ്കിൽ നമ്മളിവിടെ നിന്ന് എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഒന്നാമതൊരു സപ്പോർട്ട് സോണാണത്. അപ്പോൾ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് കുറച്ചൊന്ന് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഇനി ഇത് താഴേക്ക് ബ്രേക്ക് ചെയ്ത് വരാനുള്ളൊരു സ്റ്റോക്കാണെങ്കിൽ കുറച്ചൊന്ന് മുകളിലേക്ക് പോയിട്ടായിരിക്കും വീണ്ടും താഴേക്ക് വരുന്നത്. കാരണം നല്ലൊരു സ്ട്രോങ്ങർ സപ്പോർട്ട് പോയിന്റ് ആണത്. ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രീതിയിൽ അത് അവിടെ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തപ്പോഴാണ് നല്ല രീതിയിൽ ചാർട്ട് മുകളിലേക്ക് പോയത്. ആ ഗ്രീൻ കാലിൽ നല്ല രീതിയിൽ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് എക്സിറ്റ് ചെയ്തേക്കാം. 147 പ്രോഫിറ്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്തു. ഇതിൽ ഞാൻ ഈ ബ്രോക്കറിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ 10Kയുടെ ട്രേഡ് കാണിക്കാൻ വേണ്ടി 10,000 രൂപ ആഡ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു 10,000 രൂപ ഇതിനകത്ത് ഫണ്ട്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് 50 ക്വാണ്ടിറ്റി മാത്രം വാങ്ങിച്ച് ട്രേഡ് ചെയ്യേണ്ടി വന്നത്. മെയിൻ ഫണ്ടെല്ലാം ഞാൻ ശൂന്യയിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഇൻട്രാഡേയിൽ ബ്രോക്കറേജ് ഫ്രീ ആണ്. സോ നമുക്ക് ബ്രോക്കറേജ് ഇല്ലാതെ അത്യാവശ്യം നമ്മൾക്കിപ്പോൾ ഒരു 10,000 രൂപ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കുറച്ചൊരു ബ്രോക്കറേജിൻ്റെ ലാഭം കിട്ടും. സോ അതുകൊണ്ടാണ് അതിനകത്ത് ഇൻട്രാഡേ ചെയ്യുന്നത്. നമ്മളിനിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ചാർട്ട് നോക്കി ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇനി ഇത് വീണ്ടും താഴോട്ട് പോവുമോ, ഇനി എങ്ങാനും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് അടുത്ത ടെൻഷനാകും, അയ്യോ ഞാൻ കുറച്ചുകൂടെ ഹോൾഡ് ചെയ്തിനെ കുറച്ചുകൂടെ പ്രോഫിറ്റ് കിട്ടിയേനെ. അപ്പോൾ ആ ഒരു കാര്യം മൈൻഡിൽ കിടക്കുമ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ട്രേഡ് എടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് എക്സിറ്റ് ചെയ്യേണ്ട പോയിന്റ് വന്നാൽ നമ്മൾ കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡിൽ വീണ്ടും ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കുണ്ടായ പ്രോഫിറ്റ് കൂടെ ലോസായി പോകും.
സോ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യമാണ്, നമ്മളൊരു വൺസ് നമ്മൾ നമ്മുടെ എൻട്രിയും എക്സിറ്റും തീരുമാനിച്ച് ആ പോയിന്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നോക്കാതിരിക്കുക. അത് നമ്മളെ ബാധിക്കാത്ത കാര്യമാണെന്ന് വിചാരിക്കുക. അത് മുകളിലേക്ക് പോയാലും നമ്മൾ ബാധിക്കുന്നില്ല, താഴേക്ക് വന്നാലും നമ്മൾ ബാധിക്കുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ആ ചാർട്ട് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മുടെ പ്രഡിക്ഷൻസ് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അവിടെ വന്നിട്ട് പിന്നെ അത് കുറച്ചുകൂടെ മുകളിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹോൾഡ് ചെയ്യുമ്പോൾ ഈ മുകളിലേക്ക് പോകുന്ന കാണുമ്പോൾ നമുക്ക് ടെൻഷനാണ്, നമ്മുടെ പ്രോഫിറ്റ് പോകുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് കിട്ടിയ പ്രോഫിറ്റൂടെ കളഞ്ഞിട്ട് നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി നമ്മൾ എടുത്ത തീരുമാനം കറക്റ്റായിരുന്നോ അതോ തെറ്റായിരുന്നോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ചാർട്ട് പോട്ടെ, ഇത് അത് കഴിഞ്ഞ് മുകളിലേക്കാണോ പോകുന്നത് അതോ താഴേക്ക് വരുമോ എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇതിൽ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് മുകളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത് മൂവ് ചെയ്യുന്ന അത്രയും സമയം നമ്മൾ ആ ഒരു സമയം കഴിഞ്ഞിട്ട് വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കണം. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിന് നമ്മൾ ഇമോഷണലി വൾണറബിൾ ആക്കാനുള്ളൊരു സമയം കൊടുക്കാതിരിക്കുക. പെട്ടെന്ന് കയറുക, പെട്ടെന്ന് പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യുക. കണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ മുകളിലേക്ക് മുകളിലേക്ക് അത് വീണ്ടും കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എക്സിറ്റ് ചെയ്തത് വളരെ നന്നായി എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾ വെറുതെ ഇതിനകത്ത് നോക്കിയിരിക്കും, ടെൻഷൻ അടിച്ചിരിക്കും, നമ്മുടെ അത്രയും സമയവും പോകും, വീണ്ടും പ്രോഫിറ്റ് ഒന്നും കിട്ടാതെ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടി വരും. Scalping എന്ന് പറയുന്നത് എപ്പോഴും നമ്മളൊരു 5 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ 5 to 8 minute maximum അതിനുള്ളിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് നല്ല രീതിയിൽ മുകളിലേക്ക് പോയി. നമ്മൾ വെറുതെ അത് നോക്കിയിരുന്നിരുന്നെങ്കിൽ നമുക്ക് കിട്ടിയ പ്രോഫിറ്റും പോയേനെ, നമ്മുടെ സമയവും പോയേനെ. നമുക്കെന്തായാലും ഇതിൻ്റെ ബ്രോക്കറേജ് എത്ര വരും എന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. നമ്മൾ സെല്ല് ചെയ്ത പ്രൈസ് എന്ന് പറയുന്നത് 981.50 ആണ്. ബൈ ചെയ്ത പ്രൈസ് എന്ന് പറയുന്നത് 978.55 ആണ്. 978.55. ക്വാണ്ടിറ്റി 50 ആണ്. നമുക്കിവിടെ ഇതിൻ്റെ ചാർജസ് കാണാൻ പറ്റും. ഇതിൻ്റെ ബ്രോക്കറേജ് എന്ന് പറയുന്നത് 29.4 ആണ്. STT total 12 ആണ്. എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജ് 3.26 വന്നിട്ടുണ്ട്. അതുപോലെ GST 5.9, SEBI charges 0.1, stamp duty 1, total tax and charges 51.66, 1.03. അങ്ങനെ ടോട്ടൽ നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് 95.84 ആണ്. ചാർജസ് എല്ലാം കഴിഞ്ഞിട്ട് 147 രൂപ നമുക്ക് കിട്ടിയാൽ ചാർജസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇത്രയും എമൗണ്ടാണ്. സോ ഒരു 10,000 രൂപ വെച്ചൊക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ മിനിമം ഒരു 100-300 രൂപയെങ്കിലും ഡെയിലി കിട്ടണമെങ്കിൽ റിസ്ക് ഇല്ലാതെ ചെയ്യാനാണെങ്കിൽ ഒരു 3 ട്രേഡ് വരെയെങ്കിലും എടുക്കേണ്ടി വരും. പക്ഷേ 3 ഓപ്പർച്യൂണിറ്റിയൊക്കെ ഒരു ദിവസം കിട്ടുക എന്ന് പറയുന്നത് റെയറാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതേന്ന് പറഞ്ഞത് നോക്കിയിരിക്കണം. സോ അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും നിങ്ങളുടെ ക്യാപിറ്റൽ നിങ്ങൾ കുറച്ച് ഇതിനകത്തുനിന്ന് എക്സ്പേർട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ ഇമ്പ്രൂവ് ചെയ്തിട്ട് മിനിമം ഒരു 50,000 to 60,000 എങ്കിലും ആക്കിയിട്ട് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം നിങ്ങൾക്കൊരു 600-700 റേഞ്ചിൽ ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് മുകളിലേക്ക് പോയി വീണ്ടും ഒരു റെഡ് ക്യാൻഡിൽ ഫോം ചെയ്ത് നമ്മൾ ഊഹിച്ച പോലെ തന്നെ വീണ്ടും ആ സപ്പോർട്ട് റീജിയനിലേക്ക് വരികയാണ്. ചിലപ്പോൾ ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകും, അല്ലെങ്കിൽ ആ സപ്പോർട്ട് റീജിയനിൽ വന്ന് വീണ്ടും മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രേഡ് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനെപ്പറ്റി വറി ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ അടുത്ത ദിവസത്തെ ട്രേഡിനെ അത് മോശമായിട്ട് ബാധിക്കും. നമ്മൾ ഇതും വെച്ചിട്ട് ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് വീണ്ടും ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ലോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്ത് നടക്കുന്നു എന്ന് നമ്മൾ വറി ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ Tata AIA life insurance NFOയുടെ കാര്യം, അപ്പോൾ അതിൻ്റെ AUM തന്നെ ഏകദേശം 1 lakh ക്രോറിന് മുകളിൽ വരുന്നുണ്ട്. സോ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് September 30 ആണ്. ഇനി ഏകദേശം 6 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ ആവശ്യമുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.